വിലക്കുറവിന്റെ മഹാത്ഭുതമൊരുക്കി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനമാരംഭിച്ചു. മണ്ണാർക്കാട് റോഡിൽ പെട്രോൾ പമ്പിനു സമീപം അൽ മർഫ ടവറിൽ വിലക്കുറവിന്റെയും ഓഫറുകളുടെയും വിസ്മയ ലോകമൊരുക്കി പ്രവർത്തനമാരംഭിച്ച സ്ഥാപനം പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വിലക്കുറവും മികച്ച ഓഫറുകളും അനുഭവിച്ചറിയാൻ മനസ്സ് ആഗ്രഹിക്കുന്നതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഏറ്റവും വിലക്കുറവിൽ ഒരിടത്തൊരുക്കിയാണ് മണ്ണാർക്കാട് റോഡിൽ പെട്രോൾ പമ്പിന് സമീപം അൽ മർഫ ടവറിൽ വൈറ്റ് സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ, സാമൂഹിക, വ്യാപാര മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ആദ്യ വിൽപ്പനയും നിർവഹിച്ചു.
Perinthalmanna എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിലെ പ്രത്യേകിച്ച് വലിയ പ്രതീക്ഷയുള്ള സിറ്റിയാണ്. ഇവിടെ വൈറ്റ് എന്ന സൂപ്പർ മാർക്കറ്റ് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മുടെ സംരംഭകർ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. ഇത് എല്ലാ അർത്ഥത്തിലും വിജയിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണമൊക്കെ വേണം.
Perinthalmanna നഗരസഭാ ചെയർമാൻ പി ഷാജി വിശിഷ്ടാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
പെരിന്തൽമണ്ണക്കാരുടെ പ്രിയപ്പെട്ട വൈറ്റ് സൂപ്പർ മാർക്കറ്റ് റീലോഞ്ച് ചെയ്തിരിക്കുകയാണ്. പുതിയ മുഖവുമായിട്ട് നമ്മളെ പിന്നെ മുമ്പുണ്ടായിരുന്ന വൈറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് തുറന്നിരിക്കുകയാണ്. എല്ലാം കൊണ്ടും പുതുമയുള്ള ഒരു സൂപ്പർ മാർക്കറ്റായിട്ടാണ് തുറന്നിരിക്കുന്നത്. ഒന്ന് വിശാലമായിട്ടുള്ള പിന്നെ മാർക്കറ്റായിട്ട് മാറിയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാനും അധികം സാധനങ്ങളൊക്കെ അവിടെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഒരു പ്രത്യേകത. രണ്ട്, മുമ്പുണ്ടായിരുന്ന മാനേജ്മെൻറ്റ് തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ പുതിയ മുഖവുമായിട്ടാണ് നമ്മളെ പുതിയ വൈറ്റ് സൂപ്പർ മാർക്കറ്റ് പെരിന്തൽമണ്ണയിൽ റീലോഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട സൂപ്പർ മാർക്കറ്റാണ്, പെരിന്തൽമണ്ണക്കാരുടെ പ്രിയപ്പെട്ട സൂപ്പർ മാർക്കറ്റാണ് വൈറ്റ്. അപ്പോൾ പുതിയ മുഖവുമായിട്ട് അത് വരുമ്പോൾ രണ്ട് കൈയും നീട്ടി പെരിന്തൽമണ്ണക്കാർ സ്വീകരിക്കുമെന്ന കാര്യത്തിൽ തർക്കമല്ല.
White hyper market managing director Suhail KM, managing പാർട്ട്ണർമാരായ മുഹമ്മദ് അലി, ലുക്മാൻ, മാനു മഞ്ചേരി തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
നിങ്ങളുടെ ആവശ്യങ്ങൾ എന്തായാലും ആഗ്രഹത്തിനൊത്ത് തിരഞ്ഞെടുക്കാൻ വിശാലമായ ഷോറൂം. മൊത്ത വിതരണക്കാരിൽ നിന്നും നേരിട്ടെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറച്ച് ഇവിടെ ലഭിക്കുന്നു. നിത്യോപയോഗ സാധനങ്ങളെല്ലാം വൻ വിലക്കുറവിൽ ലഭിക്കാൻ മറ്റെവിടെയും പോകേണ്ട, എല്ലാം ഇവിടെ ഒരു കുടക്കീഴിലുണ്ട്. പലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, പഴവർഗ്ഗങ്ങൾ, crockery items, cosmetics, dry fruits തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ വൈറ്റ് ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കാം. പെരിന്തൽമണ്ണക്കാർക്ക് പുതിയ ഷോപ്പിംഗ് അനുഭവം പകരുന്നതാവും വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് എന്ന് മാനേജിംഗ് പാർട്ട്ണർമാർ പറഞ്ഞു.
ജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഒരുക്കിക്കൊണ്ട് ഇന്ന് ബഹുമാനപ്പെട്ട തങ്ങളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇതിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഉൾക്കൊള്ളിപ്പിച്ചിട്ടുണ്ട് ഞങ്ങൾ. ക്രോക്കറി ആണെന്നുണ്ടെങ്കിലും കോസ്മെറ്റിക്സ് ആണെന്നുണ്ടെങ്കിലും ഫുഡാണെന്നുണ്ടെങ്കിലും പച്ചക്കറി ആണെന്നുണ്ടെങ്കിലും ഒരു നിത്യോപയോഗ സാധനങ്ങൾ ഒരു ആൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമായി കണ്ടുള്ളതും ഒരു ഹോട്ടൽസിനാണെന്നുണ്ടെങ്കിലും ഒരു അങ്ങനെ എല്ലാ മേഖലയ്ക്കും ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും നല്ലൊരു ഹോൾസെയിൽ എന്നുള്ള കൺസെപ്റ്റിൽ തന്നെ ആളുകൾക്ക് എത്തിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് എൻഡിൽ പ്രവർത്തിക്കുന്നവരൊക്കെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർമാരും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പിന്നെ ഫ്രഷ് സാധനങ്ങൾ എത്രയും പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങളെ കൊണ്ട് കഴിയുമെന്നുള്ളതാണ് ഞങ്ങളൊരു പ്രതീക്ഷ. അപ്പോൾ
കസ്റ്റമർക്ക് ഞങ്ങൾ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ തന്നെയാണ്. എല്ലാ ഐറ്റംസിനും നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. വ്യത്യസ്തമായ ഓഫറുകൾ തന്നെയാണ് ഇന്ന് മുതലിവിടെ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കസ്റ്റമേഴ്സും ഇവിടെ നിന്ന് വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബെനഫിറ്റ് എല്ലാ കസ്റ്റമർക്കും തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. അതിനുള്ള ഞങ്ങൾ മാനേജ്മെൻറ്റ് ആ രീതിയിൽ തന്നെയാണിത് ഏർപ്പാടാക്കിയിട്ടുള്ളത്.
ഇടനിലക്കാരില്ലാതെ നേരിട്ടെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ അമിത ലാഭം ഈടാക്കാതെ ഉപഭോക്താക്കൾക്ക് നൽകാൻ കഴിയുമെന്നും അവർ അറിയിച്ചു. ഒരു വട്ടം വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് സന്ദർശിച്ചാൽ നിങ്ങൾക്കിവിടം പ്രിയപ്പെട്ടതാവും. ഏറ്റവും വിലക്കുറവിൽ മികച്ച ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിന്നും ലഭിച്ചതെന്ന് ഷോപ്പിംഗിനെത്തിയവർ പറഞ്ഞു.
സൂപ്പറാണ്. മറ്റുള്ളതിനേക്കാളും നല്ല വില കുറവുണ്ട്.
കുഴപ്പമൊന്നുമില്ല, പ്രൈസൊക്കെ റീസണബിളാണ്, കുഴപ്പമൊന്നുമില്ല.
വൈറ്റ് സൂപ്പർ മാർക്കറ്റ് പൊളിയല്ലേ?
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, എല്ലാം നല്ല ഓഫറുണ്ട്. കൂടുതൽ നന്നാവട്ടെ.
വിലക്കുറവിന്റെയും ഓഫറുകളുടെയും വിസ്മയ ലോകമൊരുക്കി ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ ലഭ്യമാക്കിയാണ് വിശാലമായ സൗകര്യത്തോടെ വൈറ്റ് ഹൈപ്പർ മാർക്കറ്റ് Perinthalmanna മണ്ണാർക്കാട് റോഡിൽ അൽ മർഫ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.